Hi, welcome to my channel. ഞാനൊരു കുട്ടി വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ് ഗായ്സ്. ഞങ്ങൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു വിവാഹമുണ്ടായിരുന്നു. അപ്പം വിവാഹം ആറ്റിങ്ങൽ വെച്ചാണ്. അപ്പം നമ്മളെല്ലാവരും പോവുകയാണ്. അതെൻ്റെ അമ്മായിമ്മ എൻ്റെ മകളുമാണ് കേട്ടോ. അപ്പോൾ ഈ ബസ് നിറയെ നമ്മൾ അയൽവാസികൾ മാത്രമാണുള്ളത്. കല്യാണ വീട്ടുകാരെല്ലാം വേറെ വണ്ടിയിൽ പോയി. നമ്മൾ അയൽവാസികൾക്ക് വേണ്ടി മാത്രം ഒരു വണ്ടി ബുക്ക് ചെയ്തു. നമ്മൾ മാത്രം അതിൽ പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും കയറി നമ്മളിങ്ങനെ പോവാനുള്ള തയ്യാറെടുപ്പെടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അയൽവാസികളാണ് കേട്ടോ. ഇതെൻ്റെ ഹസ്ബൻഡാണ്, ഓൾ ഇൻ ഓൾ മൂപ്പറാണ്. എല്ലാ കൺട്രോളും അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ നമ്മളെല്ലാവരും നല്ല ഒരു കല്യാണത്തിന് പോകുന്നൊരു ലാഘവത്തോടല്ല, ഞങ്ങൾ ശരിക്കും ഒരു ട്രിപ്പ്, ഒരു ടൂറിനൊക്കെ പോകുന്നതിൻ്റെ ഒരു സുഖത്തോടെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കല്യാണ മണ്ഡപത്തിലെത്തി. വധുവാണ് ആ നടന്നു പോകുന്നത് കേട്ടോ. ഞാൻ വന്നപ്പോൾ തന്നെ കണ്ട കാഴ്ച അതാണ്. വധുവിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അവർ ഡ്രസ്സ് എന്തോ ചേഞ്ച് ചെയ്യാൻ പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയത്തില്ല. അപ്പം നമ്മൾ നേരത്തെയാണ് എത്തിയത്. 12:30-ക്കാണ് മുഹൂർത്തം. നമ്മൾ 10-11 മണിയാകുമ്പോഴേക്കും അവിടെ എത്തി. അപ്പോൾ നമ്മൾ കരുതി എന്നാൽ പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഇരിക്കാമെന്ന് കരുതിയെങ്കിൽ പിന്നെ കെട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഉടനെ പോവാമല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഗായ്സ്. അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോഴാണ് മുഹൂർത്ത സമയമായത്. വധു അതാണ് കേട്ടോ. ഡ്രസ്സ് അത് തന്നെയാണ്. ഞാൻ വിചാരിച്ചു വേറെ ഡ്രസ്സ് ഇട്ട് വരും എന്നാണ് കരുതിയത്, പക്ഷെ സാരി അത് തന്നെ ആയിരുന്നു. അപ്പോൾ കെട്ട് കഴിഞ്ഞു. വരൻ വധുവിൻ്റെ കഴുത്തിൽ താലി ചാർത്തി അവർ സുമംഗലിയായി. കല്യാണം കഴിഞ്ഞു. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോകാനുള്ളൊരു പരിപാടിയിലാണ്. എൻ്റെ മോളാണ്. അപ്പോൾ നമ്മളെല്ലാവരും തിരിച്ചു പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ബസ്സിലെ ഡ്രൈവറെ വിളിച്ചപ്പോൾ അദ്ദേഹം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തു. ഇതൊക്കെ നമ്മൾ അയൽവാസി കുട്ടികളാണ് കേട്ടോ, അയൽവാസികളാണ് ഗൈസ്. നല്ല എന്താ പറയുക, നല്ലൊരു ഫാമിലി പോലെയാണ് ഞങ്ങളിവിടെ കഴിയുന്നത്. എവിടെ പോകുമ്പോഴും ഒരുമിച്ച് പോവാറുള്ളൂ. ഇപ്പോൾ ഒരു വിവാഹമാണെങ്കിലും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോവാറില്ല, എല്ലാവരും ഒരുമിച്ചാണ് പോവുക. അപ്പോൾ നമ്മൾ തിരിച്ച് വണ്ടിയിലേക്ക് കയറാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ തിരിച്ച് വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. നല്ല നമ്മളെല്ലാവരും ടൂറിന് പോകുന്ന പോലെയായിരുന്നു എനിക്ക് ഫീൽ ചെയ്ത്. വണ്ടിയിൽ നമ്മൾ കയറി.
പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവിടെ പാർക്ക് ചെയ്ത സ്ഥലത്തുനിന്ന് പിന്നെ ആ വണ്ടി മുന്നോട്ടും ബാക്കോട്ടും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അങ്ങനെ വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പുറത്തിറങ്ങി സൈഡിലുള്ള ബൈക്കുകളൊക്കെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി ഓട്ടോറിക്ഷ ഡ്രൈവർമാരോട് പറഞ്ഞ് അവരെ സൈഡിലേക്കാക്കി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇറങ്ങി ഒറ്റയ്ക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും ഇറങ്ങി. എൻ്റെ ഹസ്ബൻഡ് ഒരുപാട് കഷ്ടപ്പെട്ടു പാവം. അങ്ങനെ അതെല്ലാം സൈഡാക്കി ഒരുവിധം നമ്മൾ വണ്ടി എടുത്തു നമ്മുടെ നാട്ടിലെത്തി. നമ്മളെല്ലാവരും ഇതാ വന്നു. നമ്മളെ പിന്നാലെ തന്നെ വരനും വധുവും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരെ വീട്ടിലേക്ക് പോവാണ്. വധുവിനെ വീട്ടിലേക്ക് കൈ പിടിച്ച് കയറ്റുന്ന ഒരു രംഗമാണ്. അതും കൂടി കണ്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇതാണ് വരനും വധുവും. ഇപ്പോൾ അവർ ഭാര്യയും ഭർത്താവുമാണ് അല്ലേ? അങ്ങനെയാണോ പറയേണ്ടത് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതാണ് പെങ്ങളാണ് കേട്ടോ, അമ്മ അല്ല, അമ്മ മരിച്ചുപോയി. അപ്പോൾ പെങ്ങളാണ് വിളക്ക് കൊണ്ട് ആരതി ഉയ്യുന്നത്. ആരതി എന്നല്ലേ പറയാ അല്ലേ? ആരതി തന്നെ അല്ലേ? ഓരോരുത്തർക്ക് ഓരോരോ ചടങ്ങുകളല്ലേ? കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ഷെയർ ചെയ്യാൻ മറക്കല്ലേ ഗായ്സ്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ ആരതിയൊക്കെ ഒഴിഞ്ഞ് വധുവിനെ കൈപിടിച്ച് ഉള്ളിലോട്ട് വീട്ടിനകത്തേക്ക് കൊണ്ടുപോയി. അവർ നല്ലൊരു ദാമ്പത്യ ജീവിതം തുടങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ അയൽവാസികൾ നോക്കി നിൽക്കുക, കൂട്ടത്തിൽ ഞാനും ഉണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നോക്കൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.